ഇക്ക, ഇതെങ്ങനെയുണ്ട്?
അമ്മേ, അടിപൊളി, സൂപ്പർ.
ശരിക്കും?
സത്യം, അടിപൊളിയായിട്ടുണ്ട്.
എന്നാ ഞാൻ പോയിട്ട് വരാട്ടാ.
ഇത്രേ ഉള്ളൂ. അവർക്കൊരു സന്തോഷം, നമുക്കൊരു മനസ്സമാധാനം.
ആ ആ ആ, ബനോടല്ലേ ദീക്ക് വിളിക്കല്ലേ പറഞ്ഞേ. ഹലോ.
ഹലോ മുത്തജ്ജി, എവിടെ? എന്നെ എത്ര ദിവസമായി ഞാൻ വിളിക്കണ്. ഈ എന്താ ഇനി ഇപ്പൊ കണ്ടു വരിക?
അതെ, ഞാൻ എന്റെ മുത്തും പൊന്നൊന്നല്ല, ഓളമ്മയാണ്. അന്റെ പെരേക്ക് ഇനി ഓളെ പറഞ്ഞേക്കൂലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ദിവസം ഇങ്ങനെ വിളിക്കണുണ്ട്?
ഹാവു, സമാധാനായി. ഇത് കേക്കാനാണ് ഉമ്മ ഞാൻ എന്നും വിളിച്ചോണ്ടിരിക്കണേ.
തന്റെ വരുമാന മാർഗം പറ.
എന്റെ ഭാര്യയാണ് എന്റെ വരുമാന മാർഗം.
ഭാര്യയാണ് തന്റെ?
അവള് ജോലിക്ക് പോകുന്നു, ഞാൻ അതുകൊണ്ട് ജീവിക്കുന്നു.
അത് ശരി. അപ്പൊ ഭാര്യയുടെ ചെലവിൽ കള്ളച്ചോറ് തീറ്റ.
അങ്ങനെയാണ് അനീഷും മിനീഷും ഒക്കെ അതിന്റെ ആൾക്കാരാ.
അവന്മാരേതാ?
ഞങ്ങളുടെ മക്കള്.
അത് ശരി. അപ്പനും മക്കളും ഒക്കെ ഭാര്യയുടെ അമ്മയുടെ ചെലവിലാണ് തീറ്റ, അല്ലേ? ഒരു
ബീന, നമ്മുടെ ആയിഷ ഉണ്ടല്ലോ, അവൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. ഞാനും കൂടെ പോയാലോ ഇംഗ്ലീഷ് പഠിക്കാൻ?
പോയിക്കോളി, അതിനെന്താ? ഇംഗ്ലീഷ് പഠിക്കുന്നത് നല്ല കാര്യമല്ലേ? അതെ, നമ്മുടെ രാജേഷ് ചേട്ടനില്ലേ, ഹിന്ദിയും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ഹിന്ദിയും പഠിക്കാൻ പോവാം.
പോണെന്ന് ഒരു തമാശ പറയാനും സമ്മതിക്കില്ല. നമുക്ക് ഹിന്ദിയും വേണ്ട, ഇംഗ്ലീഷും വേണ്ട, രണ്ടാൾക്കും മലയാളം അറിയില്ലേ, അത് മതി.
എന്താ പേര്? അയ്യപ്പൻ. എടോ, എന്റെ പേരെന്താന്ന്?
സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
എടോ ഗോവിന്ദൻകുട്ടി. ഇനി മറക്കോ?
ഇല്ല.
എന്താ?
ഇബ്രാഹിം കുട്ടി. മുഹമ്മദ് കുട്ടി.
എന്റെ പേര് പിന്നെ
എന്നാലേ ഞാൻ അങ്ങോട്ട് ഇറങ്ങുകയാണേ, പോയിട്ട് വരാം.
ആ, നിക്കേ, ഇത് 1 ലക്ഷം രൂപയുണ്ട്. ഇത് അക്കൗണ്ടിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്തേരെ.
എന്റെ കയ്യിൽ തരുതേ, എന്റെ കയ്യിൽ തരുതേ. അല്ല, ഇതുകൊണ്ട് ഞാൻ കൊടുക്കുമെന്ത് ചെയ്യും?
അങ്ങനെ ഓടിപ്പോകാനുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് പറയണം. ഒരു 5 ലക്ഷം രൂപ ഞാൻ എവിടുന്നേലും മേടിച്ചു തരാം.
നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
അച്ഛൻ കുളിച്ചോണ്ടിരുന്നപ്പോ ഡൈനിങ് ടേബിളിൽ ഇരുന്ന അച്ഛന്റെ താറാവും ബ്രെഡും ഞാൻ കഴിച്ചു.
ഓ, ഇനി ഫ്രൂട്ട് സലാഡോ ചൂട് പാലോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും?
ഇന്നിനിപ്പോ വേണ്ട, എന്തായാലും ഞാൻ ഇവിടെ ഉണ്ടല്ലോ, എപ്പോ വേണേലും.
എന്നാ സോളോമോൻ പോയി കിടന്നോളൂ. ഇവിടെ സ്ഥിരതാമസമാക്കാമെന്ന് വിചാരിക്കണ്ട, നാളെ തന്നെ വേറെ സ്ഥലം നോക്കിക്കോണം.
മര്യാദക്ക് ആ കോളേജിലൊക്കെ പഠിക്കുമ്പോ ആരെങ്കിലും പ്രേമിച്ചാ പോരായിരുന്നു.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മളെ ആരെങ്കിലും പ്രേമിക്കണ്ടേ?
അതെന്താ കാണാൻ അത്ര മോശമാണ്?
ഒരു മെനയുണ്ടായില്ലല്ല. ഇപ്പൊ ഈ ജോലിയൊക്കെ കിട്ടിയപ്പോ ഒരുവിധം വെട്ടം വെച്ചത്.
ശരിയാണ്, അന്ന് സോഡാ കുപ്പി പോലെ ഇരുന്നത്.
അന്ന് എനിക്കൊരു ആത്മവിശ്വാസം ഒന്നും ഉണ്ടായില്ലേ, അല്ലെങ്കിൽ ആ മണ്ടുവിനെ പ്രേമിച്ചാനെ. എന്റെ വീടിന്റെ മുമ്പിൽ കൂടിയല്ലേ മണ്ടുവും ഷീജയൊക്കെ ട്യൂഷന് പോയിക്കൊണ്ടിരുന്ന വെച്ചത്. അപ്പൊ ഒരു ആഗ്രഹം ഉണ്ടായി, പറയാൻ ധൈര്യം കിട്ടിയില്ല.
വെക്കേഷൻ നമുക്ക് എവിടേക്ക് പോവാ?
ഇക്കൊല്ലം വെക്കേഷന് നല്ല ശാന്തിയും സമാധാനം കിട്ടണ വല്ല സ്ഥലത്തേക്ക് പോകണം.
ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ വരൂട്ടാ.
ഒരു റൂറൽ ഏരിയ ആണ്, അതാണ് പ്രശ്നം.
അയ്യോ, അതൊക്കെ പണ്ട്. ഇപ്പം പഞ്ചായത്തിൽ നിന്ന് എല്ലാ വീട്ടിലും കക്കൂസ് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ റൂറൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാ, പിന്നെ റൂറൽ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഈ പാലത്തിന്റെ അടിവശത്ത് അവിടെ രാവിലെ ഒരു 5 മണിക്ക് പോയി കഴിഞ്ഞാൽ റൂറലോട് റൂറലാണ്.
പക്ഷേ പശുവിനെ വളർത്താൻ ലോൺ തരാം, പക്ഷെ തിരിച്ചടച്ചില്ലെങ്കിൽ ഞങ്ങൾ പശുവിനെ എടുത്തോണ്ടു.
എടുത്തോണ്ട് പോകും?
ആ, പിന്നെ.
ആരോഗ്യമൊക്കെ ഉണ്ടോ?
പിന്നെ.
ജപ്തി ചെയ്തോണ്ട് പോകും?
ജപ്തി കൊണ്ടു.
അപ്പൊ കോഴീനെ വളർത്താനാണെങ്കിലോ?
കോഴീനെ എടുത്തോണ്ടു.
അപ്പൊ കാറോ?
കാറ് ഓടിച്ചോണ്ടു.
ലോൺ എടുത്ത് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
എവിടെയായിരുന്നു? ഒരുപാട് ആളായല്ലോ കണ്ടിട്ട്.
ഒരു സീരിയലിന്റെ വർക്കിലായിരുന്നു നീ.
ആണോ?
ആ, കാറ്റ് പോലൊരു പെണ്ണ്, അതാ എന്റെ പേര്.
കാറ്റ് പോയൊരു
അയ്യോ, കാറ്റ് പോയ പെണ്ണല്ല, കാറ്റ് പോലൊരു പെണ്ണ്.
നല്ല വേഷമാണോ?
അയ്യോ, അതിലെ കാറ്റ് ഞാനാ. ആ.
ഞാനും ഇപ്പൊ മീനെ കുറിച്ചൊരു കവിത എഴുതിയായിരുന്നു.
ആണോ? ആ.
പച്ചമീനിന്റെ മൃച്ഛകടികം.
എന്താ?
പച്ചമീനിന്റെ മൃച്ഛകടികം.
ഹാ ഹാ ഹാ, നല്ലതാട്ടോ.